Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പോൾ ഒരുപാട് പേര് L P S A U P S A exam ഒക്കെ കഴിഞ്ഞു, ഒരുപാട് വിഷമത്തോടെ മെസ്സേജ് അയക്കുന്ന കുറച്ച് കൂട്ടം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഓൾറെഡി പി എസ് സി പഠനം തുടങ്ങിയിട്ട് എങ്ങും എത്താതെ, അല്ലെങ്കിൽ പി എസ് സി ഏത് എക്സാം ആവട്ടെ നിങ്ങൾ ഒരുപാട് നാളുകൊണ്ട് ട്രൈ ചെയ്യുന്നു, ഒന്നും കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന, ജീവിതം മടുത്തിരിക്കുന്ന, പഠനമേ മടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. മെയിനായിട്ടും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ, നമ്മുടെ തീരുമാനങ്ങളും നമ്മൾ എടുക്കുന്ന ഡിസിഷൻസും അതേപോലെ നമ്മൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന്റെ പല തെറ്റുകുറ്റങ്ങൾക്കും സംഭവിക്കുന്ന പല കാരണങ്ങൾക്കുമുള്ള യഥാർത്ഥ കാരണക്കാർ എന്നുള്ളത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ മനസ്സിലൊരു സമാധാനമില്ലാതെയായിരിക്കും ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ കഴിഞ്ഞ ആഴ്ചയോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പോ ചെയ്ത നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടല്ല ഇപ്പൊ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ പഠിച്ച സാഹചര്യം കൊണ്ടാകാം, ഒരു അഞ്ചു വർഷം മുൻപ് നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു ഡിസിഷൻ, നമ്മൾ ചെയ്ത ഒരു കാര്യം കൊണ്ടായിരിക്കും ഇന്ന് നമ്മൾ ഈ ഒരു നിലയിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. എന്നും പറഞ്ഞ് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കാതെ, ഉം ഇപ്പൊ എല്ലാവരും നിങ്ങൾ നോക്കുന്ന സമയത്ത് പഠിച്ചു വന്ന കോഴ്സ്, നല്ല കോളേജ്, നല്ല കോഴ്സ് പഠിച്ചു, ക്യാമ്പസ് സെലക്ഷൻ കിട്ടി, പഠിച്ച മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്നു, അങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ വളരെ ചുരുക്കമാണ് അല്ലെ? മെജോറിറ്റി ആളുകൾ സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു, പ്ലസ് ടു കഴിയുന്നു, കോളേജ് കഴിയുന്നു, ഭയങ്കരമായിട്ട് സ്വപ്നമാണ് നമ്മൾ കാണുന്നത് അല്ലെ? നമ്മൾ ടെൻത്ത് പഠിച്ചു കഴിഞ്ഞാൽ എസ് എസ് എൽ സി നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിത്തിരിവാണ്, അത് കഴിഞ്ഞ് പ്ലസ് ടു ആണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിത്തിരിവ്. നന്നായി പഠിക്കണം, നന്നായി പഠിക്കുന്നു, റാങ്ക് മേടിക്കുന്നു, then ഡിഗ്രിക്ക് പോകുന്നു. ഡിഗ്രിക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നു ഡിഗ്രിയൊക്കെ പഠിച്ച് എനിക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് വേണം എനിക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം വരാൻ, ഞാൻ ആഗ്രഹിക്കുന്ന ലൈഫ് എനിക്ക് സെറ്റ് ആവാൻ എന്നൊക്കെ പറഞ്ഞു പോകുന്നു. എവിടെയോ എത്തിയൊരു മൊമെന്റിൽ നമ്മൾ കല്യാണം കഴിയുന്നു, കുട്ടികളാവുന്നു, അമ്മയാവുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, അവിടെ എവിടേക്കോ നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാവുന്നു അല്ലെ? ഇതുപോലെ ആൺകുട്ടികൾക്ക് ഇതിലും കുറച്ചുകൂടെ വേറെ രീതിയിലായിരിക്കും അവരുടെ ജീവിത പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ പഠിക്കുന്നുണ്ട്, പക്ഷെ ജോലിയിൽ എത്തിപ്പെടാൻ പറ്റുന്നില്ല. പല സ്വപ്നങ്ങൾ ആഗ്രഹിച്ച് ഇങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നില്ല ഞാൻ ആഗ്രഹിച്ചതെന്ന് ഓർത്ത് ശപിച്ച് ശപിച്ചിരിക്കാതെ, നമ്മളിപ്പം നിങ്ങൾക്കറിയാം ഇപ്പൊ ഓൾറെഡി എക്സാം ഒക്കെ കഴിഞ്ഞു, ഒന്നും പഠിച്ചിട്ട് പറ്റാത്ത രീതിയിൽ എങ്ങും എത്താൻ പറ്റാതെ പോയി വിഷമിച്ചിരിക്കുന്നവരുണ്ട് അല്ലെ? അപ്പൊ ഇന്നും നിങ്ങൾ ഇങ്ങനെ ശപിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം കഴിയുമ്പോഴും നിങ്ങളുടെ അവസ്ഥ എങ്ങനെ തന്നെയായിരിക്കും? ഇതേപോലെ തന്നെയാണ്. അവിടെ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് മാറ്റം കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക.
പഠനമാണെങ്കിലും ഏതൊരു മേഖലയിലാണെങ്കിലും നമ്മൾ മാറി ചിന്തിച്ച് ഇപ്പം നിങ്ങൾ എന്തെങ്കിലും വർക്ക് ചെയ്യുവാണെങ്കിൽ, ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾക്ക് ഉടൻ തന്നെ വരുമെന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പോഴും വിധിയെ പഴിച്ചുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് നേടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് എവിടെയും എത്താൻ പറ്റില്ല. മറിച്ച് ഞാൻ പഠിച്ചു, എനിക്ക് ഒന്നുകൂടെ നോക്കണം, എനിക്ക് പഠിച്ചു കളയാൻ സമയമില്ല എങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അതിനുള്ളൊരു മാർഗം നിങ്ങൾ കണ്ടെത്തുക. എന്തൊരു കാര്യത്തിനും അവിടെ ഒരു എന്തുണ്ട്, അതിനൊരു മറ്റൊരു രീതി കൂടി രണ്ട് പ്ലാൻ നമ്മളുടെ ലൈഫിൽ തന്നെയുണ്ട്. ഏത് വേണമെന്നും എന്ത് ചിന്തിക്കണം, എന്ത് വേണമെന്ന് നമ്മൾ ചൂസ് ചെയ്തിട്ട് അത് നമ്മൾ അതനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എപ്പോഴും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്ലാനിങ് ഇല്ലാതെ പോകുന്നത് തന്നെയാണ്. പ്രോപ്പർ ആയിട്ടൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് ലൈഫ് എങ്ങനെ പോകണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാനൊരു പത്ത് പേരെ നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കുവാണെങ്കിൽ what others think എന്ന് പറയുന്നത് പഠിച്ചു ഡയറക്റ്റ് ഗവൺമെന്റ് ജോലിയിലേക്ക് കയറി, അതിൻ്റെ ഉള്ളിലൊരു ജേർണി ഉണ്ട് മക്കളെ. ആ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ പഠിക്കുന്നു, ഫെയിലിയർ ആവുന്നു, എക്സാം എഴുതുന്നു, കിട്ടുന്നില്ല, ഡിപ്രഷൻ, വിഷമം, കരയുന്നു, ഫുഡ് കഴിക്കാതിരിക്കുന്നു, ഫ്രസ്ട്രേഷൻ ആവുന്നു, കുഞ്ഞുങ്ങളോട് ദേഷ്യം, ഹസ്ബൻഡിനോട് ദേഷ്യം, ചുറ്റുമുള്ളവരോട് ദേഷ്യം, ആർക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് പത്ത് പേരുടെയും കഥയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരാളല്ല. ഇങ്ങനെ വരുന്നത് ഒരുപാട് കോമൺ ആയിട്ട് വരുന്നതാണ്. പക്ഷെ അതിലേക്ക് അതിജീവിച്ച് ഫ്രണ്ടിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും മാറ്റം വരുള്ളൂ. ഇപ്പൊ നിങ്ങൾ പഠിക്ക്, നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് പഠിക്ക്. നിങ്ങൾ ഇത്രയും നാൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാതെ മറ്റുള്ള ആളുകളോട് നിങ്ങൾ ഇത്രയും നാളല്ലേ പഠിക്കുന്നത്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആളുകളുണ്ടാകും. അവരുടെ അടുത്ത് പറയണ്ട, അവരുടെ അവരൊന്ന് സന്തോഷിച്ചോട്ടെ. നിങ്ങൾ പറയാം ഞാൻ പഠിക്കുന്നില്ല ഇപ്പം തന്നെ പറയാ. പഠിക്കുന്ന കാര്യം ആരോടും പറയണ്ട, നിങ്ങൾ തന്നെ പഠിക്കും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് മാത്രം പറയുക. സപ്പോർട്ട് ചെയ്യാത്ത ആളുകളോട്, നമ്മളോട് അസൂയയോടെ നോക്കിക്കാണുന്ന ആളുകളോട് നമ്മുടെ വിജയവും നമ്മളുടെ പ്ലാനിങ്ങും ഒന്നും ഒരിക്കലും പറയാൻ പോവരുത്. കാര്യം അവർ ഒന്നാമത്തെ കാര്യം അത് അക്സെപ്റ്റും ചെയ്യത്തില്ല, നമ്മൾ ഡിമോട്ടിവേറ്റും ചെയ്യും. അവർക്ക് ചെറിയ ചെറിയ എന്താണ് അസൂയൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത്. അതുകൊണ്ട് തന്നെ നമ്മളെ മോശമായിട്ട് അവരുടെ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങളിപ്പം ഒന്ന് നോക്കി ചിന്തിക്കും, ഇപ്പൊ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന് വീട്ടിലെ കാര്യങ്ങൾ ഇപ്പൊ പോകുമ്പോൾ തന്നെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് പോകുന്നതാണോ? മറിച്ച് പറ്റിയില്ല, എനിക്ക് പറ്റും, ഞാൻ എഴുന്നേറ്റ് എഴുന്നേൽക്കുക, കുഴിയിൽ ഇങ്ങനെ കിടക്കാതെ എഴുന്നേറ്റ് do something, എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ചെയ്ത് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയൊരു റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ കിട്ടും. അതുകൊണ്ട് തന്നെ പഠനം മടുത്തു, ഞാൻ ലാ ഇതായിരുന്നു എനിക്ക് കിട്ടിയില്ല എന്ന് പറയാതെ നിങ്ങൾ ട്രൈ സംതിങ് ന്യൂ, എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. വിധിയെ ജീവിതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതെ ലൈഫ് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ do something. Okay, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.